എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ചില ലൈംഗിക പ്രശ്നങ്ങളും അവയ്ക്കുള്ള സ്വയപരിഹാരവുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ ആദ്യത്തെ വലിപ്പക്കുറവ് തന്നെ നമുക്ക് പറയാം. ലിംഗവലിപ്പക്കുറവ് ലൈംഗിക ജീവിതത്തിൽ പ്രശ്നമായി മാറുന്ന മൈക്രോ പെനിസ് അവസ്ഥയിലുള്ളവർ അത്യപൂർവമാണ്. അതെ, അമിതവണ്ണമുള്ളവരിൽ വണ്ണം കുറച്ചാൽ ലിംഗനീളം കൂടുന്നതായി കാണാം. യഥാർത്ഥത്തിൽ നീളം കൂടുകയല്ല, ലിംഗത്തിന്റെ ചുവടുഭാഗത്ത് അടിഞ്ഞിരുന്ന കൊഴുപ്പ് കുറയുമ്പോൾ പൂർണ്ണ രൂപത്തിൽ ദൃശ്യമാകുന്നതാണ് ഇത്. ഇത് യോനി പ്രദേശത്തിന് ഗുണകരവുമാണ്. ഉദ്ധരിച്ച അവസ്ഥയിൽ ഒന്നര മുതൽ രണ്ടിഞ്ച് വലുപ്പം മാത്രമുള്ള ലിംഗത്തിനും ലൈംഗിക സുഖം നൽകാനാകുമെന്ന് പ്രത്യേകം ഓർക്കുക. സ്ത്രീയിൽ ആദ്യ മൂന്ന് നാല് സെന്റിമീറ്റർ ആഴത്തിൽ മാത്രമേ സ്പർശനവും സമ്മർദ്ദവും അറിയാനുള്ള ശേഷിയുള്ളൂ. അത് മനസ്സിലാക്കുക. ലിംഗവലിപ്പം കൂട്ടാനായുള്ള ശസ്ത്രക്രിയ ഒഴികെയുള്ള മാർഗങ്ങളെല്ലാം പ്രയോജനരഹിതമാണ്. അടുത്തതായി ആർത്തവ വിരാമ പ്രശ്നങ്ങൾ. അതെ, ആർത്തവ വിരാമത്തോടെ ലൈംഗികത അവസാനിക്കുന്നുവെന്ന് സ്ത്രീകൾ വിശ്വസിച്ചിരുന്ന കാലം കഴിഞ്ഞു. ലൈംഗികതയുടെ കൂടുതൽ പക്വമായ മറ്റൊരു ഘട്ടം ആരംഭിക്കുന്നു എന്ന് മാത്രം. വരൾച്ച, വേദന ഇവ പോലെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം. അല്ലാതെ ലൈംഗികത അവസാനിപ്പിക്കുകയല്ല മാർഗം. സ്ത്രീയുടെ ഉണർവിന് കൂടുതൽ ഉത്തേജനം വേണ്ടി വരാമെന്ന് പങ്കാളി മനസ്സിലാക്കി ഫോർപ്ലേ കൂട്ടുക. സംസാരവും സ്പർശനവും കരുതലും സുരക്ഷിത ബോധവും കൂട്ടണം. ഇരുവരും ഒരുമിച്ചിരുന്ന് ലൈംഗികതയിൽ വരുന്ന മാറ്റങ്ങളും അതിന് പരിഹാരവും സംബന്ധിച്ച അറിവ് നേടാൻ ശ്രമിക്കുക. ഈ സമയത്തെ ആക്റ്റീവായ ലൈംഗിക ജീവിതം ആർത്തവ വിരാമവുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും ഒഴിവാക്കും. അടുത്തതായുള്ള പ്രശ്നമാണ് വജൈനിമസിന്റെ മുറുക്കം അഥവാ യോനി മുറുക്കമെന്ന് പറയപ്പെടുന്നു. പൂർണ്ണമായും മാനസികമായ ഒരു പ്രശ്നമാണിത്. യോനിയിലെ പേശികൾ അമിതമായി മുറുകി ലിംഗപ്രവേശനം സാധ്യമാകാത്ത ഒരവസ്ഥ. ആദ്യകാല ലൈംഗിക ബന്ധങ്ങളിലാണിത് കൂടുതലും കാണുക. സ്ത്രീയുടെ മനസ്സിൽ കടന്നുകൂടിയിട്ടുള്ള സെക്സിനോടുള്ള ഭയം, പങ്കാളിയോടുള്ള ഇഷ്ടമില്ലായ്മ, പാപബോധം തുടങ്ങിയ വിവിധ കാരണങ്ങൾ ഇതിനു പിന്നിലുണ്ടാകും. സ്വയം വിലയിരുത്തുകയും തെറ്റിദ്ധാരണകളും ഭയവും മാറ്റുകയും ചെയ്യുന്നതിലൂടെ ഇത് സ്വയം മാറും. വിവാഹം കഴിഞ്ഞാൽ ഉടൻ സെക്സിനായി തയ്യാറെടുക്കുന്നവരിലാണ് ഇത് കൂടുതലായും കാണുക. നവവധു മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സെക്സിന് തയ്യാറാകാൻ വേണ്ടത്ര സമയം നൽകുക.
സ്ത്രീയെ ഏറ്റവും സന്തോഷപ്രദവും സുരക്ഷിതവുമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന അന്തരീക്ഷത്തിൽ പുരുഷൻ സെക്സിനൊരുങ്ങിയാൽ ഈ വജൈനിമസിനെ മുറുക്കത്തിൽ നിന്ന് മറികടക്കാം. അതുപോലെ ഫോർ പ്ലേയിലൂടെ സമയമെടുത്ത് പരമാവധി ഉത്തേജിപ്പിക്കുകയും ലിംഗപ്രവേശനം നിർബന്ധമല്ലെന്ന നിലപാട് പുരുഷൻ പ്രകടിപ്പിക്കുകയും ചെയ്താൽ സ്ത്രീ കൂടുതൽ കംഫർട്ടാകുകയും മുറുക്കം അയയുകയും ചെയ്യുന്നു. നിശ്ചിത സമയത്ത് സെക്സ് എന്നതിന് പകരം ഉറക്ക ഉണർവുകൾക്കിടയിൽ പുലർക്കാലത്ത് പരസ്പരം ഉത്തേജിക്കപ്പെടുമ്പോൾ വജൈനിമസിനെ മറികടന്ന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം. ഒരിക്കൽ പൂർണ്ണതോതിൽ ലൈംഗിക ബന്ധം നടന്നു കഴിഞ്ഞാൽ ആ പങ്കാളിയുമായി പിന്നീട് വജൈനിമസിന് സാധ്യത കുറവായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വിഷയവുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.